ടാക്സിക്കാരോട് നേരത്തെ റേറ്റ് ഫിക്സ് ചെയ്യണം. അന്യ നാട്ടുകാരാകുമ്പോ ഇവറ്റെ അറക്കും.
ബസ്സിലാ പോണേ.
ഏ, അമേരിക്കക്കാർ ബസ്സിലോ?
ബസ്സിൽ പോകുന്ന അവർക്ക് ത്രില്ല്.
അതും ശരിയാണ്. കാശില്ലാത്തവരാണല്ലോ ആവശ്യമില്ലാത്ത ഗമ കാണിക്കണേ. ഇവിടെ അമ്പലത്തിൽ അവർക്ക് കയറാൻ വയ്യല്ലോ. അപ്പൊ നീ കയറി തൊഴുതിട്ട് ഇത്തിരി പ്രസാദമൊക്കെ കൊടുക്കണം.
ശരി.
അതൊക്കെ വലിയ ഇഷ്ടാകും.
എന്നാ തോർത്തു വെച്ചിട്ടില്ലേ?
തോർത്ത് അടുത്തുള്ളിടത്തുണ്ട്.
Yes, come in.
Good morning sir.
Good morning.
I am Venkataraman, Subramanian's father.
ആ, ഇരിക്കിരിക്ക്. നേരിട്ട് കാണണമെന്ന് വിചാരിച്ചതാ.
ബുക്സ് വന്നോ മാഷേ? ബോംബേക്ക്
ഏത് ബുക്സ്?
ബോംബേക്ക് ഓർഡർ കൊടുത്തിരുന്ന ഈ സ്പെഷ്യൽ നോട്ട്സ് ടെക്സ്റ്റ്.
എന്തിന് ബോംബെന്ന്? ഇവിടെ ഉണ്ടല്ലോ വേണ്ടതൊക്കെ.
ഓ, പണ്ട് ഈ വേൾഡ് കമ്പ്യൂട്ടർ സൊസൈറ്റിയിലെ മെമ്പർഷിപ്പ് എടുത്ത എന്താ ഗുണം മാഷേ?
ആര് പറഞ്ഞു വേൾഡ് കമ്പ്യൂട്ടർ സൊസൈറ്റി? ഞാൻ ആദ്യമായിട്ട് കേൾക്കുക. ആരാ പറഞ്ഞത്?
ആരോ പറഞ്ഞു, വെറുതെ ചോദിച്ചതാ. വരട്ടെ മാഷേ, ഇതുവഴി പോയപ്പോ വെറുതെ കരുതാ.
ആ സ്വാമി, സുബ്രഹ്മണ്യൻ രണ്ടു മാസമായിട്ട് ക്ലാസ്സിൽ വരുന്നില്ല. ഫീസ് അടച്ചിട്ടുമില്ല. കോഴ്സ് വേണ്ടാന്ന് വെച്ചോ.
എന്നാ എന്നാச்சுன்னா
മൂടിയുള്ളേ
என்னது?
മോഹാംബികെ. പോച്ച്, എല്ലാമേ പോച്ച്. അവൻ കുട്ടിച്ചവറാച്ച്.
ജവട്രി, നിന്നെ പ്രേമിച്ചോളൂ ഇവിടെ വിളിക്കണി. എന്തേ നോക്കണേ? മരുമോളിതാ, ഇതാ കണ്ടില്ലേ, വിളിച്ചോളൂ.
നീ വരും വരും വിചാരിച്ച് ഞാൻ കാത്തിരുന്നു. നീ ഒരുമാതിരി ആളെ കളിപ്പിക്കുക. നീ ഈ മുറിയിലേക്ക് വന്നാ മതി. അച്ഛനായിട്ട് നീ മോളിൽ കിടന്ന ഹാളില് വല്ലാത്ത വെളിച്ച.
ഭാസി, ഭാസി, നിനക്കാ ഫോൺ.
ഹലോ, ആര്? ആ ഹൈസി. ഉവ്വ, ഡേവിഡ് പറഞ്ഞിട്ടുണ്ട്. എവിടെ? ഞാൻ വരാം. ഷുവർ, ഉടൻ വരും. ആ,
ആരാ?
മദ്രാസിന്ന് എൻ്റെ ഫ്രണ്ട്,
ഏത് ഫ്രണ്ട്?
ഡേവിഡിന്റെ കസിൻ.
സന്ധ്യയ്ക്കിന്ന് ഭഗവതി സേവയാണ്, ഓർമ്മയുണ്ടല്ലോ, വൈകിക്കണ്ട.
ശരി.
ആ ഒക്കെ നന്നായി. ആയുഷോമത്തിന്റെ തീയതി.
മകന്റെ പിറന്നാളിനാ, ചിങ്ങത്തിലാ.
മകൻ ഇവിടെ ഇല്ലേ?
വരും. പുറത്തെന്തോ കാര്യത്തിന്.
വെള്ളൊക്കെ എടുത്തണ്ട.
ശരി, നല്ലേ. തിരുവേനി ഒന്ന് ഇട്ടുകൊടുക്കാൻ പറയൂ കുമാരനോട്.
ഞാൻ നിൽക്കണില്ല. വൈറൽ ഡിസെൻട്രി രണ്ട് കേസ് കിടക്കുന്നുണ്ട്.
ഡോക്ടർ മേലധികാരത്തിൽ പറഞ്ഞ് സമ്മതം വാങ്ങിയാ പോവാ.
ഇവനെവിടെ പോയി? ഉച്ചയ്ക്കും കൂടി വന്നില്ല, വിളിച്ചതുമില്ല.
പ്രസാദമൊക്കെ എടുത്തു വെച്ചേക്കൂ, പറഞ്ഞിട്ട് കാര്യമില്ല.
മറ്റവന്റെ ഏട്ടനാണെങ്കിൽ ഏത് ഫോമിലാ വരികയെന്ന് കണ്ടു തന്നെ അറിയണം. വരട്ടെ ഇങ്ങോട്ട്, പറഞ്ഞിട്ട് കാര്യമുണ്ടോ നോക്കാം. ദേവകി, ബാലേട്ടൻ നേരത്തെ പോണം, ഒക്കെ എടുത്തു വെച്ചോ.
Bobby, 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 light, light.
Light വരാൻ സമയമാവും സാർ.
ഓ ബോബി, മോർണിംഗ് കാണാം.
സന്ധ്യയ്ക്കിന്ന് ഭഗവതി സേവയാണ്, ഓർമ്മയുണ്ടല്ലോ?
ഞാനാ കൊല്ലും ഞാൻ.
എന്താ എന്താ?
കള്ളും കുടിച്ച് ബോധമില്ലാണ്ട് അമ്മയും പെങ്ങളെ തിരിച്ചറിയണ്ട ഇവന്.
എടാ നിന്നെ നിന്നെ ഞാൻ അവിടെ.